രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. എല്ലാവർക്കും ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇനി നമ്മുടെ വാർത്തയിലേക്ക് അല്ലെങ്കിൽ കാര്യത്തിലേക്ക് കടക്കാം. മൂവായിരം രൂപ അറുപത് വയസ്സ് മുതൽ മൂവായിരം രൂപ ലഭിക്കുന്ന എല്ലാവർക്കും, ഒരു കുടുംബത്തിലെ എല്ലാവർക്കും ലഭിക്കാവുന്ന ഒരു സ്കീമിൻ്റെ കാര്യമാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പ്രകാരം A P L B P L വ്യത്യാസമില്ലാതെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും നോക്കാതെ ചേരാവുന്ന ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ആവിഷ്കരിച്ചിട്ടുള്ളത്. വളരെ എല്ലാ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും ഗുണകരമായൊരു പദ്ധതിയാണ്. ഇതൊരു കോൺട്രിബ്യൂട്ടറി സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു നിശ്ചിത വളരെ ചെറിയൊരു തുക അടച്ച് അൻപത്തഞ്ച് രൂപ മാസത്തിലടച്ചാൽ അറുപതാം വയസ്സ് മുതൽ മൂവായിരം രൂപ എല്ലാവർക്കും കിട്ടുന്ന പദ്ധതിയാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും സഹോദരനും സഹോദരിക്കും മക്കൾക്കും എല്ലാവർക്കും ചേരാവുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ ചില ആളുകൾ ഇതിൽ ചില റെസ്ട്രിക്ഷനുണ്ട് ചേരുന്നതിൽ. അതാരൊക്കെയാണെന്ന് ഞാൻ പറയാം. വലിയ ആദായ നികുതി അടയ്ക്കുന്ന ബിസിനസ്സുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഗവൺമെൻറ് എംപ്ലോയീസ്, പിന്നെ വലിയ സ്ഥാപനങ്ങൾ നടത്തുന്നവർ, വലിയ വരുമാനം ഒക്കെ ഉള്ളവർ. ഇതൊരു സാധാരണക്കാർക്ക് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ്. എന്നാൽ തന്നെ കൂടുതൽ ആളുകളും ഇതിൽ ഉൾപ്പെടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള കാറ്റഗറിയിൽ ഇല്ലാത്ത ആളുകൾക്കൊക്കെ തന്നെ ഇതിൽ ഉൾപ്പെടാൻ ഉൾപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും, ഒരു കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇത് ചേരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ സ്കീമിലേക്ക് നമ്മൾ കടക്കാം. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുക. പതിനെട്ട് വയസ്സും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള ആളുകൾ, അത് കഴിഞ്ഞാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കില്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആളാണ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് കംപ്ലീറ്റ് ആയ ഒരാളാണ് ഇതിൽ ജോയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അൻപത്തഞ്ച് രൂപയാണ് അടയ്ക്കേണ്ടത്. ഇരുപത്തൊമ്പത് വയസ്സിലാണ് നിങ്ങൾ ജോയിൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അടയ്ക്കേണ്ട തുക നൂറ് രൂപയാണ്. നാൽപ്പത് വയസ്സ് ആണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. ഇങ്ങനെയാണ് അതിൻ്റെ സ്ലാബ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കോൺട്രിബ്യൂട്ടറി സംവിധാനമാണ്. ആ സംവിധാനമായതുകൊണ്ട് തന്നെ നിങ്ങൾ അടയ്ക്കുന്ന അതേ എമൗണ്ട് അംശാദായം കേന്ദ്ര ഗവൺമെൻറ്റും അടയ്ക്കും. അങ്ങനെയുള്ള ഒരു അംശാദായ സംവിധാനമാണ്. പിന്നെ അടച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും ഒഴിവാക്കാൻ പത്ത് വർഷം നമ്മൾ തുടർച്ചയായി അടച്ചു, അത് വേണ്ട എന്ന് വെച്ചാൽ ആ പൈസയും കിട്ടാവുന്നതാണ്. പിന്നെ ഇതുപോലെ അംഗം മരിച്ചു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഭാര്യയ്ക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം, പങ്കാളിക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാനുള്ള സോഴ്സുണ്ട്. വളരെ ഉപകാരപ്രദമായൊരു പദ്ധതിയാണ് ഇത്. കേന്ദ്ര ഗവൺമെൻറ് അഷ്യുവർ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒന്നും ഗ്യാരണ്ടീഡാണ്, ഒന്നും പേടിക്കാനില്ലാത്തതാണ്. പക്ഷേ ഇതിനൊരു റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. അത് പതിനെട്ട്, അത് ഏത് ഏജിലും അത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അതിൻ്റെ പ്രീമിയത്തിലെ എമൗണ്ട് വ്യത്യാസം വരും. പതിനെട്ടാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അൻപത്തഞ്ച്, ഇരുപത്തൊമ്പത് ആയിരുന്ന സമയത്ത് നൂറ് രൂപയാകും. എല്ലാ മാസവും കൃത്യമായി അടയ്ക്കണം. അറുപത് വയസ്സ് കഴിഞ്ഞാൽ അണ്ടിൽ ഡെത്ത്, മരണം വരെ മൂവായിരം രൂപ എല്ലാ മാസവും നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റെസ്ട്രിക്ഷൻസ് ഉള്ള ആളുകൾക്ക് ഇതിൽ ഗവൺമെൻറ് എംപ്ലോയീസ് ഇൻകം ടാക്സ് അടയ്ക്കുന്ന ആളുകൾ ഒഴികെ ബാക്കി എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്ന, കുടുംബത്തിലെ എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്ന ഒരു പദ്ധതിയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോൾ എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് ഇനി ഫ്യൂച്ചറിൽ, ഭാവിയിൽ ചില കൂടുതൽ സ്ട്രിക്റ്റ് ആകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ ഇനി മുമ്പ് വരാൻ സാധ്യതയുണ്ട്. കൂടുതൽ അത് കണിശമായി കാര്യങ്ങൾ മുന്നോട്ട് പോയി ചിലപ്പോൾ ഗുണഭോക്താക്കൾക്ക് ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ കൃത്യമായി കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഇത് നമ്മൾ വളരെ ചെറിയൊരു തുക അംശാദായം അടയ്ക്കുന്ന കാര്യമായതുകൊണ്ടും സെൻട്രൽ ഗവൺമെൻറ് ഗ്യാരണ്ടീഡ് പ്രൊജക്റ്റ് ആയതുകൊണ്ടും എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരെയും ഇതിൽ ജോയിൻ ചെയ്യിപ്പിക്കുക. ഇതുപോലുള്ള പൊതു അറിയിപ്പുകൾക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.